തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ വോട്ടെണ്ണൽ പൂർത്തിയായി കഴിഞ്ഞപ്പോൾ മറ്റൊരു ചരിത്രത്തിൻ്റെ ഭാഗമായി തലസ്ഥാനം മാറി. പ്രത്യേകിച്ചും NDA, അതായത് BJP നേതൃത്വം നൽകുന്ന NDA തലസ്ഥാനത്തെ കോർപ്പറേഷൻ പിടിച്ചെടുത്തു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായൊരു കാര്യമായിരുന്നു. വലിയ വാർത്തയായി മാറി, വലിയ ചർച്ചയായി ഇപ്പോഴും അത് തുടരുകയാണ്. 50 എന്നുള്ളൊരു മാജിക്കൽ ഫിഗറിലേക്ക്, ഒരു മാന്ത്രിക സംഖ്യയിലേക്ക് എത്താൻ കഴിഞ്ഞത് BJPക്ക് വലിയ നേട്ടമായി കാണുന്നുണ്ട്. മാത്രവുമല്ല, ഏകദേശം 45 മുതൽ 55 വരെ സീറ്റാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP പ്രതീക്ഷിച്ചതെങ്കിൽ തന്നെയും ഭരണം ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുന്നു. നമ്മോടൊപ്പം ചേരുന്നത് പാർട്ടിയുടെ മുതിർന്ന നേതാവാണ്. അതിനപ്പുറത്തേക്ക് കഴിഞ്ഞ ഇത് രണ്ടാം പ്രാവശ്യം കൂടി ആണ് ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് വിജയിച്ചെത്തിയിരിക്കുന്നത്. ഒരു പക്ഷേ മേയർ സ്ഥാനാർത്ഥി, മേയറായി പരിഗണിക്കുന്ന ഒരാൾ കൂടിയാണ് വി.വി. രാജേഷ്. നമസ്കാരം. എങ്ങനെ കാണുന്നു ഈ വിജയത്തിനെ?
ഈ വിജയത്തെ ഞങ്ങൾ വളരെ വിനയത്തോടെ ഞങ്ങൾ സ്വീകരിക്കുകയാണ്. ഈ വിജയം ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലാണ് ജനങ്ങൾ ഇത്രത്തോളം നല്ലൊരു വിജയം NDAക്ക് നൽകിയതെങ്കിലും ഞങ്ങളിതിനെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ മാത്രമായി പരിമിതപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. അതായത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ തുടർച്ചയായി ഭരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടായി വരുന്ന ഒരു ധാർഷ്ട്യത്തിൻ്റെയും അഴിമതിയുടെയും ഒരു ഭീകരമായ സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ നിന്നും പുറത്തു കടക്കുവാനുള്ള ജനങ്ങളുടെ ഒരു ആഗ്രഹമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണേണ്ടത്. ഉദാഹരണത്തിന് ഞാൻ ഇന്നലെ മുതൽ തന്നെ പറഞ്ഞു, പശ്ചിമ ബംഗാളിൽ നന്ദിഗ്രാം ഒരു നിമിത്തമായെങ്കിൽ കേരളത്തിൽ തിരുവനന്തപുരം ഒരു നിമിത്തമാവുകയാണ്. പൂച്ചയ്ക്കാര് മണികെട്ടും. കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അക്രമത്തിനും അതോടൊപ്പം തന്നെ അഴിമതിക്കും ആര് മണികെട്ടുമെന്നുള്ള ചോദ്യത്തിന് കേരളത്തിലെ പൂച്ചയ്ക്ക് BJP മണികെട്ടും, NDA മണികെട്ടും എന്നുള്ള ഉത്തരം തിരുവനന്തപുരം നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വിജയം കോർപ്പറേഷൻ്റെ മുന്നേറ്റത്തിനുള്ള ഒരു സൂചകമാണ്, സഹായമാണ്. കേരള രാഷ്ട്രീയത്തിൽ വളരെ വലിയൊരു ചരിത്ര മാറ്റത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
പ്രതീക്ഷിച്ച ഒരു ഫിഗറിലേക്ക് എത്താൻ കഴിഞ്ഞോ?
ഞങ്ങൾക്ക് 45 സീറ്റിന് മുകളിൽ 55 സീറ്റ് വരെ കിട്ടാം, ഒരു പക്ഷേ അതിലപ്പുറം പോകാം എന്നുള്ളൊരു കണക്കൂട്ടലുണ്ടായിരുന്നു. ചില സീറ്റുകൾ ഇനിയും പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ചില സീറ്റുകളിൽ ധാരാളം കള്ളവോട്ട് CPM ഉദ്യോഗസ്ഥന്മാർ ചേർത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഞങ്ങൾ പ്രതീക്ഷിച്ച ചില സീറ്റുകൾ ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയി. എങ്കിലും 50 സീറ്റ് എത്താൻ സാധിച്ചു എന്നുള്ളത് അങ്ങേയറ്റം തന്നെ സന്തോഷകരമാണ്.
അല്ല, ഇതിലേക്ക് രണ്ട് സ്വതന്ത്രന്മാർ നിൽപ്പുണ്ട്. അവരെ കൂടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുവാനൊരു നീക്കം നടത്തും.
അല്ല, ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് സ്വാഭാവികമായിട്ടും എവിടെ നിന്നൊക്കെ വോട്ട് ലഭിക്കുമോ? അപ്പോൾ ആശയപരമായ വ്യത്യസ്ത അഭിപ്രായമുള്ള ആൾക്കാരുമായി ഞങ്ങൾക്ക് യോജിക്കാൻ സാധിക്കില്ല. പക്ഷേ ഏതൊക്കെ ഭാഗത്തുനിന്ന് ഞങ്ങളുമായി യോജിക്കാൻ സാധ്യതയുള്ള ആൾക്കാരിൽ നിന്ന് വോട്ട് ലഭിക്കുമോ, ആ വോട്ട് ഇപ്പോൾ പാർലമെൻറ്റിൽ ഞങ്ങൾ ചെയ്യാറുണ്ട്, നിയമസഭകളിൽ ചെയ്യാറുണ്ട്. അവർക്ക് BJPക്ക് വോട്ട് ചെയ്യുന്നതിന് യാതൊരു തടസ്സമില്ലല്ലോ. സ്വാഭാവികമായിട്ടും ഞങ്ങളൊരു വികസന അജണ്ട ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർജി സമൂഹത്തിൻ്റെ മുമ്പായി വെച്ചിട്ടുണ്ട്. അതിനാണ് കേരളത്തിൽ ഈ സ്വീകാര്യത കിട്ടിയിട്ടുള്ളത്. ആ വികസന അജണ്ടയുമായി യോജിക്കുന്നവർക്കൊക്കെ ഞങ്ങളുമായി യോജിക്കും. അപ്പോൾ നരേന്ദ്രമോദി 45 ദിവസത്തിനകം തിരുവനന്തപുരത്ത് വന്ന് തിരുവനന്തപുരത്തിൻ്റെ വികസനം കേന്ദ്ര ഗവൺമെൻറ് ഇടപെടലോടുകൂടി കൂടുതൽ ശക്തമായി നടക്കുമെന്ന് പറയുമ്പോൾ അതിൽ വിയോജിക്കാൻ ആർക്കാ സാധിക്കുന്നത്? ഇപ്പോൾ ജയിച്ചു വന്നിരിക്കുന്ന കൗൺസിലർമാർക്കൊക്കെ തന്നെ അവരുടെ വാർഡുകളിൽ മെച്ചപ്പെട്ട പ്രവർത്തനം എത്തണമല്ലോ. അതിന് കേന്ദ്ര ഗവൺമെൻറ് സഹായിക്കും എന്ന് പറയുമ്പോൾ അതിന് സഹായം വേണ്ട എന്നാർക്ക് പറയാൻ സാധിക്കും? അപ്പോൾ ഞങ്ങളങ്ങോട്ട് സഹായിക്കാമെന്നാണ് പറഞ്ഞത്. അതിനോട് യോജിക്കാൻ പറ്റുന്നവർക്കൊക്കെ അതിനോട് യോജിക്കാം, അവർക്ക് വോട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് അനുകൂലമായിട്ട്.
എന്തായിരുന്നു ഒരു മാസ്റ്റർ പ്ലാൻ മനസ്സിലുണ്ടോ തിരുവനന്തപുരത്തിൻ്റെ വികസനത്തിന്?
എന്തിനെക്കുറിച്ചാണ്? തീർച്ചയായും ഓരോ NDA പ്രവർത്തകരുടെയും BJP പ്രവർത്തകരുടെയും മനസ്സിൽ മാസ്റ്റർ പ്ലാനുണ്ട്. ആ മാസ്റ്റർ പ്ലാൻ എന്ന് പറഞ്ഞാൽ അത് ഞങ്ങളുടെ ഇപ്പോഴത്തെ സംസ്ഥാന അധ്യക്ഷൻ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം പാർലമെൻറ്റിൽ മത്സരിച്ചപ്പോൾ അദ്ദേഹം തയ്യാറാക്കി, അന്ന് വളരെ വലിയ ചർച്ച നടത്തി ജനങ്ങളിൽ നിന്നുൾപ്പെടെ അഭിപ്രായം സ്വീകരിച്ചുകൊണ്ട് തയ്യാറാക്കിയ ഒരു മാസ്റ്റർ പ്ലാനുണ്ട്. അതിനെ ഇപ്പോൾ കോർപ്പറേഷൻ ഇലക്ഷൻ വന്നപ്പോഴേക്കും ഞങ്ങൾ കുറച്ചുകൂടി അതിനെ മോഡിഫൈ ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഒരു മാസ്റ്റർ പ്ലാനുണ്ട്. അത് ഓരോ പ്രവർത്തകരുടെയും ഉള്ളിൽ പതിഞ്ഞിട്ടുണ്ട്, ജനങ്ങളുടെ ഉള്ളിലുമുണ്ട്. ഞങ്ങളതിൽ പറഞ്ഞിട്ടുള്ളത് 3 കാര്യങ്ങൾ ഒരു വർഷത്തിനകം. തെരുവ് നായ്ക്കളുടെ ശല്യം ഞങ്ങൾ പരിഹരിക്കും, വേസ്റ്റ് മാനേജ്മെൻറ്റ് ശാസ്ത്രീയമായി നടപ്പിലാക്കും, തിരുവനന്തപുരം പട്ടണത്തിലെ വെള്ളക്കെട്ട് ഒരു വർഷത്തിനകം പരിഹരിക്കും. 5 വർഷം കഴിയുമ്പോൾ തിരുവനന്തപുരത്ത് വീടും സ്ഥലവും സ്വന്തമായി ഇല്ലാത്ത ഒരു വ്യക്തിയും ഉണ്ടായിരിക്കുകയില്ല. ഇക്കാര്യങ്ങൾ ഇതിൽ ഞങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ സുതാര്യമായ ഭരണം, ഓൺലൈനിലൂടെ ട്രാൻസാക്ഷൻ, സാമ്പത്തിക ഇടപാടുകളൊക്കെ തന്നെ നടത്തുന്നതിലൂടെ അഴിമതി രഹിതമാക്കുക, ഭരണാധികാരികൾ പരമാവധി ജനങ്ങളിലേക്ക് എത്തുക, സേവനം വാതിൽപ്പടിക്കൽ തന്നെ എത്തിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഓരോ കാര്യങ്ങളും വൺ ബൈ വണ്ണായിട്ട് ഞങ്ങൾ നടത്തും. പിന്നെ മറ്റ് പല ആക്ടിവിറ്റി, ഇപ്പോൾ ഒളിമ്പിക്സിൻ്റെ ഒരിനം തിരുവനന്തപുരത്ത് ലഭ്യമാക്കുവാൻ ആവശ്യമുള്ള എല്ലാ ഇടപെടലുകളും ഞങ്ങൾ നടത്തും. അങ്ങനെ ഒളിമ്പിക്സിൻ്റെ ഒരിനം തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ വരാൻ പോകുന്ന 10 വർഷം അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തയ്യാറെടുപ്പുകൾക്ക് വേണ്ടി നമുക്ക് ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ധനമായിട്ടും മറ്റു തരത്തിലുള്ള ടെക്നിക്കൽ അഡ്വൈസുമൊക്കെ നമുക്ക് ലഭിക്കുന്നത് സ്വാഭാവികമായിട്ടും തിരുവനന്തപുരത്തിൻ്റെയും കേരളത്തിൻ്റെയും വികസനത്തിന് മുതൽക്കൂട്ടാവുമെന്ന് മാത്രമല്ല, നൂറുകണക്കിന് കായിക മേഖലയിൽ ചെറുപ്പക്കാരെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും.
അല്ല, അതുപോലെ തന്നെ BJP ഏറ്റവും കൂടുതൽ ഉന്നയിച്ചത് കഴിഞ്ഞ ഭരണസമിതിയുടെ അഴിമതിയായിരുന്നു. അതിനെതിരെ വലിയ സമരം നടത്തിയതാണ്. ആ അഴിമതികൾക്കെതിരെ ഒരു അന്വേഷണം, ഒരു ദേശീയ തലത്തിലുള്ള ഏജൻസിയെ കൊണ്ടോ മറ്റേതെങ്കിലും തരത്തിൽ അന്വേഷണം നടത്താൻ തയ്യാറാകും.
ചില കാര്യങ്ങൾ കേരള പോലീസ് അട്ടിമറിച്ച ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് അങ്ങനെ ഇടപെടേണ്ടി വരും. സംസ്ഥാന അധ്യക്ഷൻ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ അവസാന നാളുകളിൽ കൃത്യമായി വിവരാവകാശ നിയമം അനുസരിച്ച് കൊടുത്ത ഡോക്യുമെൻറ്റ്സ് ഉൾപ്പെടെ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ സമർപ്പിച്ചിട്ട് പറഞ്ഞു, സാധാരണക്കാരായ ജനങ്ങളുടെ നികുതി പണം കട്ടെടുത്തവരാരെയും ഞങ്ങൾ വെറുതെ വിടില്ല. സംസ്ഥാന സർക്കാരിൻ്റെ ഏജൻസികൾ അട്ടിമറിച്ച എല്ലാ അന്വേഷണവും ഞങ്ങൾ ആവശ്യമായ ഇടപെടലുകൾ ദേശീയ തലത്തിൽ നിന്ന് വരുത്തുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിനും കൂടെ കിട്ടിയ ഒരു സ്വീകാര്യതയുടെ വോട്ടാണ് ഞങ്ങൾക്ക് ഈ സീറ്റ് കട്ടി കിട്ടിയിട്ടുള്ളത്.
അത് ഉറപ്പായിട്ട് അന്വേഷിക്കും. ഒരു
സ്വാഭാവികമായിട്ട് സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞ കാര്യത്തിൽ പിന്നെ ഒരു ചർച്ചയുടെ ചിന്തയുടെ ആവശ്യമില്ല, അത് ആലോചിച്ച് തീരുമാനിച്ച് പറഞ്ഞത് തന്നെയാണ്.
മേയറുടെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായിട്ടുണ്ടോ?
അപ്പോൾ അത് പാർട്ടിയുടെ ഇന്നലെ ഇപ്പം കൗണ്ടിങ് കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ ആ ചർച്ചകളൊക്കെ ആരംഭിക്കും. ആരംഭിക്കേണ്ട തലങ്ങളിൽ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചർച്ചകളൊക്കെ ആരംഭിച്ചതിന് ശേഷം സംസ്ഥാന നേതൃത്വം അക്കാര്യങ്ങൾ പറയും.
മേയർ സ്ഥാനാർത്ഥികൾ രണ്ടുപേരാണ്, വി.വി. രാജേഷ്, അതുപോലെ തന്നെ മുൻ DGP Sreelekha IPS. ഇങ്ങനെ രണ്ടുപേരും നിൽക്കുമ്പോൾ അതിലൊരു സാധ്യതയിലേക്കൊന്നും ഒന്നും ആയിട്ടില്ല.
അല്ല, അത് മാധ്യമങ്ങൾ വരുന്ന വാർത്തകളാണ്. ചില മാധ്യമങ്ങൾ പല വേറെ നാലോ അഞ്ചോ പേരുകൾ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇക്കാര്യങ്ങളിലൊക്കെ മാധ്യമങ്ങൾ, അത് മാധ്യമങ്ങളുടെ വിശകലനവും അവരുടെ സ്വാതന്ത്ര്യമൊക്കെയാണ്, ഞങ്ങൾ അതിലൊന്നും ഇടപെടുന്നില്ല. പല പേരുകളും വന്നിട്ടുണ്ട്, ഒന്നോ രണ്ടോ മൂന്നോ നാലോ പേരുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിന് എന്താണ് ചെയ്യേണ്ടതെന്ന് പാർട്ടിക്ക് അതിന് ഒരു പ്രോസസ്സുണ്ട്. അത് ഒരു മേയറെയോ മുനിസിപ്പൽ ചെയർമാനോ തീരുമാനിക്കുന്നതിൽ മാത്രമല്ല, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഭരണാധികാരികളെ തീരുമാനിക്കാനുള്ള ഒരു പ്രോസസ്സുണ്ട്. അത് പ്രധാനമന്ത്രി വരെ ഉള്ളൊരു പ്രോസസ്സ് തന്നെയാണ്. അതിന് ഓരോ ഘടകങ്ങളിലും വ്യത്യാസം ഉണ്ടാകും. അതിലൂടെ കംപ്ലീറ്റ് ചെയ്ത് സംസ്ഥാന അധ്യക്ഷൻ പ്രഖ്യാപനം.
ആഭ്യന്തരമന്ത്രി തിരുവനന്തപുരത്ത് നടത്തിയ പ്രസംഗം ഉണ്ടായിരുന്നു, തിരുവനന്തപുരത്ത് നിന്ന് BJPയുടെ തുടക്കം എന്ന് പറഞ്ഞു. അത് യാഥാർത്ഥ്യമായില്ലേ?
തീർച്ചയായിട്ടും. ഇപ്പോൾ MP Thiruvananthapuram, MLA ആദ്യം തിരുവനന്തപുരത്താണ് ജയിച്ചത്. അതോടൊപ്പം തന്നെ തൃശ്ശൂരെന്ന് MP ജയിച്ചു. ഇനി നമുക്കൊരു ഭരണം, ഒരു സംവിധാനത്തിൻ്റെ, ഇപ്പോൾ പഞ്ചായത്ത് ഭരണം നമുക്ക് പല സ്ഥലങ്ങളിൽ ലഭിച്ചിട്ടുണ്ട്, തിരുവനന്തപുരത്തും ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കോർപ്പറേഷൻ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ വലിയൊരു ബോഡിയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഭരണത്തിൻ്റെ ഒരു തുടക്കം തിരുവനന്തപുരത്ത് നിന്നാകുന്നത് നമ്മുടെ കേരളത്തിലെ മുഴുവൻ പ്രവർത്തകർക്കും ആഹ്ലാദകരമാണ്. അത് വരാൻ പോകുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ദിശാസൂചകമാണ്.
എങ്ങനെ കാണുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഒരു സീറ്റിൻ്റെ ഒരു തിരുവനന്തപുരം ജില്ലയിൽ മാത്രം?
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ ഞങ്ങൾ ഇന്നലെ ഫലം വരുന്നതിന് മുൻപ് ഉണ്ടായിരുന്ന പ്രതീക്ഷകളെയൊക്കെ തന്നെ കടത്തിവെട്ടിക്കൊണ്ടാണ് ഇന്നലെ ഫലം വന്നതിന് ശേഷം ഉണ്ടാവുന്ന അവസ്ഥ. അതായത് ശക്തമായ പ്രതിപക്ഷമായിട്ട് BJP പ്രവർത്തിച്ചതിനെ ജനങ്ങൾ തിരുവനന്തപുരത്ത് അംഗീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിൽ പ്രതിപക്ഷ സ്ഥാനത്തേക്ക് BJP എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും തിരുവനന്തപുരം ജില്ലയിലെ സീറ്റുകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം പലരും പറഞ്ഞിരുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടുന്ന 4 സീറ്റുകളുടെ കാര്യത്തിലായിരുന്നു. ഇപ്പോൾ സ്വാഭാവികമായിട്ടും കോർപ്പറേഷനിലുള്ള ഉൾപ്പെട്ടൊരു പ്രദേശമാണ് കോവളം മണ്ഡലം. കോവളം മണ്ഡലം, കാട്ടാക്കട മണ്ഡലം, ആറ്റിങ്ങലൊക്കെ ഉൾപ്പെടെ, വർക്കല ഉൾപ്പെടെ ഞങ്ങളുടെ പ്രതീക്ഷ വർദ്ധിക്കുകയാണ്.
ഇത്രയും നേരം സഹകരിച്ചതിന് നന്ദി.